മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.
Koppam പഞ്ചായത്തിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വിജയം. ഏഴിനെതിരെ എട്ട് വോട്ടുകൾക്കാണ് എൽ ഡി എഫ് ഭരണം തിരിച്ചുപിടിച്ചത്. കൂറുമാറിയ കോൺഗ്രസ് അംഗം എൽ ഡി എഫിനെ പിന്തുണച്ചു. എന്നാൽ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ഉണ്ണികൃഷ്ണന്റെ വോട്ട് അസാധുവായി. നാല് വർഷത്തിനിടെ ഇത് മൂന്നാം തവണയാണ് കൊപ്പം പഞ്ചായത്തിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. സി പി എമ്മിലെ ടി ഉണ്ണികൃഷ്ണനെ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. ഇത് രണ്ടാം തവണയാണ് ടി ഉണ്ണികൃഷ്ണൻ പ്രസിഡന്റാവുന്നത്. പതിനേഴ് വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എട്ട് സീറ്റുകൾ വീതമാണ് ഉണ്ടായിരുന്നത്. ബി ജെ പിക്ക് ഒരു അംഗവുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ നറുക്കെടുപ്പിലൂടെയാണ് ടി ഉണ്ണികൃഷ്ണൻ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയത്. തുടർന്ന് ഒന്നര വർഷത്തിന് ശേഷം യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം ബി ജെ പി അംഗത്തിന്റെ പിൻബലത്തോടെ പാസായി. പിന്നീട് നടന്ന വോട്ടെടുപ്പിൽ നിന്നും ബി ജെ പി അംഗം വിട്ടുനിന്നു. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ മുസ്ലിം ലീഗിലെ എം സി അബ്ദുൽ അസീസിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. നിലവിലെ പ്രസിഡന്റായിരുന്ന മുസ്ലിം ലീഗിലെ എം സി അബ്ദുൽ അസീസിനെതിരെ സി പി എം അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം കോൺഗ്രസ് അംഗത്തിന്റെ പിന്തുണയോടെ പാസായതോടെ യു ഡി എഫിന് പഞ്ചായത്ത് ഭരണം നഷ്ടമാവുകയായിരുന്നു. കോൺഗ്രസ് അംഗം കൂറുമാറിയതോടെ സി പി എമ്മിന് അംഗബലം കൂടി. കൂറുമാറിയ നാലാം വാർഡ് അംഗം ഷെഫീഖ് എൽ ഡി എഫിന് വോട്ട് ചെയ്തതോടെ രണ്ടാം വാർഡ് അംഗം ടി ഉണ്ണികൃഷ്ണൻ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏഴിനെതിരെ എട്ട് വോട്ടുകൾക്കാണ് ഉണ്ണികൃഷ്ണൻ വിജയിച്ചത്. ബി ജെ പി അംഗം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ഒരു വോട്ട് അസാധുവായി. Pattambi എ ഇ ഒ സജിത് കുമാർ ആയിരുന്നു വരണാധികാരി. യു ഡി എഫിനു വേണ്ടി എം സി അബ്ദുൽ അസീസ് ആയിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്.
ശ്രീ ടി ഉണ്ണികൃഷ്ണനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു.
എൽ ഡി എഫ് മുൻ ഭരണസമിതി പഞ്ചായത്തിൽ തുടങ്ങിവച്ച പദ്ധതികളുടെ പൂർത്തീകരണത്തിനാണ് പരിഗണന നൽകുന്നതെന്ന് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ടി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
കൊപ്പം പഞ്ചായത്തിലെ ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ന് എട്ടിനെതിരെ ഏഴിനെതിരെ എട്ട് വോട്ടുകൾക്ക് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ വിജയിച്ചു. നമ്മുടെ കൊപ്പം പഞ്ചായത്തിലെ കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതികൾ തുടങ്ങി വെച്ചതും തീർപ്പാക്കേണ്ടതുമായ നിരവധി വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുക എന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ വലിയ ആവശ്യമാണ്, ആഗ്രഹമാണ്. അത് സാക്ഷാത്കരിക്കുക എന്നാണ് ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ ഒന്നാമത്തെ ഉത്തരവാദിത്വം. അത് പൂർത്തീകരിക്കും എന്നാണ് പറയാനുള്ളത്.
ആദ്യഘട്ടത്തിൽ ഏത് പദ്ധതിക്കാണ് പ്രാധാന്യം നൽകുന്നത്?
പഞ്ചായത്തിൽ കുറേ പദ്ധതികൾ ഇപ്പം ഈ മാർച്ച് ഈ മാർച്ച് മാസം ആവാറായി. കുറേ പദ്ധതികൾ ചെലവഴിക്കാൻ ബാക്കി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ദ്രുതഗതിയിൽ അത് പൂർത്തീകരിക്കുക എന്നാണ്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം നമുക്കൊരുപാട് ഫണ്ടുകൾ ലാപ്സായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സമയബന്ധിതമായി ഇടപെട്ടുകൊണ്ട് ഈ പ്രാവശ്യം അത് പൂർത്തീകരിക്കുക എന്നാണ് അത് അതിന് പ്രാ പ്രാധാന്യം നൽകുന്ന പരിപാടി. പഞ്ചായത്തിലെ പാവപ്പെട്ട ആളുകൾക്ക്, വീടില്ലാത്ത ആളുകൾക്ക് ലൈഫ് മിഷൻ വഴി കൂടുതൽ വീടുകൾ കൊടുക്കുക എന്നതിന് പ്രാധാന്യം കൊടുക്കും. ഗ്രാമീണ റോഡുകളാകെ തകർന്നു കിടക്കുകയാണ്. അതിനൊക്കെ വലിയ മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനം ഈ നാട്ടിലെ ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ടുപോവുക എന്നതാണ് ഞങ്ങളുടെ പ്രധാന ഉത്തരവാദിത്വം. അത് നടപ്പാക്കും.
അസാധുവായ വോട്ടിനെക്കുറിച്ച് പാർട്ടി പരിശോധിക്കുമെന്നും ടി ഉണ്ണികൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
ഒരാൾ ഒരു വോട്ട് പിറകിൽ പേരെഴുതി ഒപ്പിടാൻ മറന്നിട്ടുണ്ട്. ഒരു വോട്ട് അസാധുവാകുന്നൊരു സാഹചര്യം ഉണ്ടായി. അതാരുടെയെന്ന് ഞങ്ങൾ പരിശോധിക്കുന്നു.
തുടർന്ന് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രകടനവും നടത്തി.
അഭിവാദ്യങ്ങൾ, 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 കൊപ്പം പഞ്ചായത്തിലെ കൊപ്പം പഞ്ചായത്തിലെ കോലിബിയുടെ നാറിയ ഭരണം, കോലിബി നാറിയ ഭരണം തകർത്തെറിഞ്ഞ മെമ്പർമാർക്ക്, തകർത്തെറിഞ്ഞ മെമ്പർമാർക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ്.